അങ്ങനെ കരട് രാഷ്ട്രീയ പ്രമേയത്തിന് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് അന്തിമ രൂപം നൽകുമെന്ന് വ്യക്തമാക്കുകയാണ് പ്രകാശ് കാരാട്ട്.
ഈ അടവ് നയം ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകും. മതനിരപേക്ഷതയും ഫെഡറലിസവും സംരക്ഷിക്കാനുള്ള ഉപാധിയായി കേരളത്തിലെ ജനങ്ങൾ CPM-നെ തിരിച്ചറിയുന്നുവെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു.
The Kerala unit of the CPIM is the biggest and strongest unit of the party in our country. The LDF government has blazed a record in striving for implementing alternative policies as against the neoliberal and communal policies pursued by the central government. This state conference in Kollam will be looked upon not only the entire party membership, the supporters of the CPIM, but all left and democratic forces in the country, because they recognize that a strong Communist Party of India Marxist in Kerala are essential for the overall fight for democracy, secularism and federalism in our country.
AK ബാലനാണ് സമ്മേളനത്തിന്റെ പതാക ഉയർത്തിയത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJPയിലേക്ക് വോട്ട് ചോരുന്നുവെന്ന് CPMന്റെ സംഘടനാ റിപ്പോർട്ടിൽ പരാമർശവുമുണ്ട്.
സംസ്ഥാന സമ്മേളനത്തിൽ MV Govindan അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. പ്രതിനിധി സമ്മേളനം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. രഘുനാഥ് നാരായണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, ഇപ്പോ പ്രതിനിധി സമ്മേളനം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. ബാക്കി നടപടിക്രമങ്ങൾ എപ്പോൾ തുടങ്ങും? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അത് പാർട്ടി സെക്രട്ടറി MV Govindan അവതരിപ്പിക്കും. അതുപോലെ തന്നെ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന നയരേഖ, സർക്കാരിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നയരേഖയുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് തുടങ്ങുക?
രാജീവ്, അല്പസമയം മുമ്പാണ് പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അവസാനിച്ചത്. പ്രകാശ് കാരാട്ടായിരുന്നു ഉദ്ഘാടകൻ. അദ്ദേഹം പ്രധാനമായും നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്, അതായത് ഫാസിസത്തെ സംബന്ധിച്ചൊരു വിശദീകരണം. കാരണം ഫാസിസ്റ്റ് അല്ല BJP എന്നുള്ളൊരു നയമാറ്റം ആ പാർട്ടിക്ക് ഉണ്ടാകുന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ചർച്ച CPM തുടങ്ങി വെച്ചിരിക്കുകയാണ്. അതിനൊരു വിശദീകരണമാണ് ദേശീയ കോർഡിനേറ്റർ നൽകിയത്. അതായത് RSS എന്നുള്ള ഫാസിസ്റ്റ് സംഘടന നേതൃത്വം നൽകുന്ന, അല്ലെങ്കിൽ അവരുടെ ആശയം നടപ്പിലാക്കുന്നത് BJP ആണ്. അതായത് പൂർണ്ണാർത്ഥത്തിൽ RSS ഭരണത്തിൽ നേരിട്ടിടപെടാതെ BJPയെ കൊണ്ട് അവരുടെ പ്രത്യയശാസ്ത്ര ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഫാസിസത്തിൽ വന്ന ആ വിശദീകരണം അദ്ദേഹം നൽകിയത്. പ്രതിനിധി സമ്മേളനം അല്പസമയം മുമ്പാണ് ആ ഉദ്ഘാടന സമ്മേളനം അവസാനിച്ചത്. പ്രതിനിധികളൊക്കെ ഉച്ചയൂണിന് വേണ്ടി പിരിഞ്ഞിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കുക സംസ്ഥാന സെക്രട്ടറി. ഒപ്പം തന്നെ കഴിഞ്ഞ സമ്മേളനം മുതൽ സർക്കാരുമായി ബന്ധപ്പെട്ട, ഭരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക രേഖ കൂടി അവതരിപ്പിക്കാറുണ്ട്. അതിന് ഇത്തവണ ഇട്ടിരിക്കുന്ന പേര് നവകേരളത്തിലേക്കുള്ള പുതുവഴി എന്നുള്ളതാണ്. അതായത് വരുന്ന ദീർഘകാല അടിസ്ഥാനത്തിൽ സർക്കാരിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് ആശയരൂപീകരണമുണ്ടാക്കി നടപ്പിലാക്കുന്ന രീതിയിലേക്ക് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തോടു കൂടിയാണ് CPM മാറിയത്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ രണ്ട് രേഖകളും അവതരിപ്പിക്കുക. ഇതിനുശേഷം നാളെ ആയിരിക്കും ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചയും തുടർന്ന് നടക്കുന്ന സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും നടക്കുക.
രഘുനാഥ് നാരായണാണ് വിവരങ്ങൾ നൽകിയത്.